കൂവപ്പടി, ഒക്കൽ പഞ്ചായത്തുകളുടെ ആസ്തിയിൽപ്പെട്ട അണക്കോലിച്ചിറയിലെ വെള്ളം മലിനമായതായി പരാതി. അഞ്ചേക്കറോളം വിസ്തൃതിയിലുള്ള ചിറയിൽ നിന്നുമാണ് East Minor Irrigation Okkal scheme വഴി ഒക്കൽ പഞ്ചായത്തിലെ ഏറ്റവും ഉയരം കൂടിയ കുന്നക്കാട്ടുമലയിലെ കനാലിലേക്ക് വെള്ളം പമ്പ് ചെയ്യുന്നത്. പ്രദേശത്തെ കിണറുകൾ വേനൽ ആരംഭിച്ചതോടെ വറ്റി. വെള്ളം കനാലിലേക്ക് പമ്പ് ചെയ്തതോടെ ഈ പ്രദേശങ്ങളിലെ കിണറുകളിലേക്ക് മലിനജലം എത്തുകയും വെള്ളം ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയിലാകുകയും ചെയ്തു. ഒക്കൽ പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിൽ താമസിക്കുന്ന വെള്ളിമറ്റം കുമാരന്റെ വീടിനരികിൽ മണ്ണെടുത്ത എഴുപത് സെന്റോളം സ്ഥലത്ത് കനാലിലെ മലിനജലം ഉറവയായി എത്തുകയും അദ്ദേഹത്തിന്റെ കിണറിലേക്ക് ജലം ഉറവയായി വന്ന് നിറയുകയും ചെയ്തു. പഞ്ചായത്തിലും ആരോഗ്യവകുപ്പിലും അറിയിച്ചെങ്കിലും നടപടിയൊന്നും ആയില്ല.
അവിടെ നിന്ന് വരുന്ന വെള്ളം അഴുക്ക് വെള്ളം തന്നെയാണ് ചിറയിൽ കിടക്കുന്നത്. അത് തന്നെയാണ് വരുന്നത്. ആ അല്ലാതെ അത് വേറെ പ്രത്യേകിച്ച് ആക്കി ഇറക്കണമല്ല, അവിടെ നിന്ന് വരുന്ന വെള്ളം തന്നെ ഇറങ്ങുന്നത്. അത് നിരന്തരം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. നമുക്ക് ശല്യക്കേടുമാണ്. എല്ലാം ഒന്നും ചെയ്യാൻ പറ്റില്ല. അതിനെ പറ്റിയേക്കണം
ഇപ്പൊ ഈ കിണറിലെ വെള്ളം നിങ്ങൾക്ക് കുടിക്കാൻ ഉപയോഗിക്കാൻ പറ്റുന്ന അതാണ് അറിയേണ്ടത്, അതാണ് പറയേണ്ടത്.
പറ്റില്ല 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 പറ്റില്ല. ആ അതൊന്നും പറ്റില്ല. കിണറിലെ വെള്ളം ഉപയോഗിക്കുന്നത് ഏ കിണറിലെ വെള്ളം ഉപയോഗിക്കാൻ പറ്റാത്തത് ഈ വെള്ളം ഒഴുകുന്നതാണ്ടാ. അത് ഈ അടിച്ചു വരുന്ന വെള്ളം വരുന്നത് കൊണ്ട് ഇതിൻ്റെ അടിയിൽ നിന്ന് ഉറവ അതിലേക്ക് വരും. അപ്പോൾ ആ വെള്ളം കുടിക്കാൻ കൊള്ളില്ല.
വെള്ളത്തിൽ തൊടുകയോ കിണറിലെ വെള്ളത്തിൽ കുളിക്കുകയോ ചെയ്താൽ ചൊറിച്ചിൽ അടക്കമുള്ള ത്വക്ക് രോഗങ്ങൾ വരുന്നതും പതിവാണ്. ചിറയിലെയും പമ്പ് ചെയ്തു വരുന്ന വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലങ്ങളിലെയും പരിസര പ്രദേശങ്ങളിലെ കിണറുകളിലെയും വെള്ളം ശേഖരിച്ച പരിശോധന നടത്തണം എന്നാവശ്യപ്പെട്ട B J P Okkal panchayat committee മന്ത്രിക്കും കളക്ടർക്കും പരാതിയും നൽകിയിട്ടുണ്ട്.
അണക്കോലിച്ചിറയുടെ മലിനജലം മൈനർ ഇറിഗേഷൻ മോട്ടോറുകൾ വഴി ഒരു എഴുപത്തി ഇരുപത്തിയഞ്ചിൻ്റെയും നാൽപ്പതിൻ്റെയും രണ്ട് മോട്ടോറുകൾ സ്ഥാപിച്ച് ആ മോട്ടോറുകളിൽ കൂടി അടിച്ചു വരുന്ന വെള്ളം കുന്നേക്കാട്ട് മലയിൽ കൂടി ഒഴുകിപ്പോകുന്നത്. ഏറ്റവും കൂടുതൽ ഒക്കൽ പഞ്ചായത്തിൽ ജലക്ഷാമം ജലക്ഷാമമുള്ള ഏരിയയാണ് കുന്നേക്കാട്ട് മല. ഇവിടെ പൈപ്പ് വെള്ളവും പല സ്ഥലങ്ങളിലും പൊക്കമുള്ളതായതുകൊണ്ട് എത്താറില്ല, കിട്ടാറില്ല. പക്ഷേ ഈ കിണറുകളൊക്കെ പറ്റിയ സമയത്ത് അണക്കോലിച്ചിറയിൽ നിന്നും മൈനർ ഇറിഗേഷൻ്റെ പമ്പ് വഴി അടിച്ച വെള്ളം വന്നതോടുകൂടി ഇവിടെ മണ്ണെടുത്ത കുഴികളിലും മറ്റു സ്ഥലങ്ങളിലൊക്കെ വെള്ളം കെട്ടുകയും ആ മലിനജലം കിണറുകളിലേക്ക് ഒഴുകിയെത്തി വലിയ വെള്ളം കുടിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തി എത്തിയിരിക്കുക.
ഇതിന്റെ ഭാഗമായി ഒക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് രാജു ഒറ്റേടത്ത, മണ്ഡലം secretary Devachan Padayattil, B J P panchayat general secretary Nisha Shibu, Majesh N V, Sugathan P R, Krishnankutty V M എന്നിവർ സ്ഥലം സന്ദർശിക്കുകയും ചെയ്തു.
പെണ്ണേ നിൻ ചാരുത വിസ്മയം തീർക്കുവാൻ പൊന്നിന്റെ പൂക്കാലം ഒരുക്കുന്നു ഞങ്ങൾ. ആ പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.